ഹായ് ഗൈസ്, ആരോഗ്യ സംരക്ഷണത്തിനായി ജിമ്മിൽ പോകുന്നവരാണോ നിങ്ങൾ? ഇപ്പൊ പണ്ടത്തെ പോലെയൊന്നല്ല, യൂത്തന്മാർ മാത്രമല്ല മുതിർന്നവരും എല്ലാവരും ജിമ്മിൽ പോകാൻ തുടങ്ങി. എല്ലാവരും അങ്ങ് അപ്ഡേറ്റ് ആയി. അത്തരത്തിൽ അപ്ഡേറ്റഡ് ആയ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് തുടങ്ങിയ വനിതകൾക്ക് മാത്രമുള്ള ഒരു എക്സ്ക്ലൂസീവ് ജിമ്മാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒപ്പം കുറച്ച് ജിമ്മത്തിമാരുടെ വിശേഷങ്ങൾ.
ഇവിടെ വന്നിട്ട് വെയിറ്റ് ലോസിന് വരുന്നവരുണ്ട്, വെയിറ്റ് ഗെയിന് വരുന്നവരുണ്ട്, ഫിറ്റ്നസ്സിന് വേണ്ടി വരുന്നവരുണ്ട്, പിന്നെ ഒരു ഒന്ന് രണ്ട് ഈ മെന്റൽ ഇഷ്യൂസ് ഉള്ളവരുണ്ട്. ഇവിടെ സ്റ്റാർട്ടിങ് തന്നെ വരുന്നത് 1200, 1300. ഇവിടെ ഇപ്പം 400 രൂപ ഫീസായിട്ട് വരുന്നുള്ളൂ. രജിസ്ട്രേഷൻ ഫീ 400 രൂപയാണ്, മന്ത്ലി പേയ്മെന്റ് 400 രൂപയാണ്. അല്ല വേറെ എക്സ്പെൻസ് ഒന്നും വേറെ കാര്യങ്ങളൊന്നുമില്ല.
നമുക്ക് വീട്ടിൽ വേറെ ജോലിയൊന്നുമില്ലല്ലോ, വെക്കാ തിന്നുക. അപ്പൊ അങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോ സ്വാഭാവികമായിട്ടും കുറെ പ്രശ്നങ്ങൾ വരത്തില്ലേ ബോഡിക്ക്. അപ്പൊ അത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിട്ട് ഇങ്ങനെ ജിമ്മിലൊക്കെ വരുന്നു.
എന്റെ പേര് ശ്യാമ എന്നാ. ഇവിടെ പഞ്ചായത്തിന്റെ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജിമ്മാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം ഒക്ടോബർ 7-ന് സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ മിനിസ്റ്ററാണ് വന്ന് ഉദ്ഘാടനം ചെയ്തത്. ഇവിടെ വന്നിട്ട് വെയിറ്റ് ലോസിന് വരുന്നവരുണ്ട്, വെയിറ്റ് ഗെയിന് വരുന്നവരുണ്ട്, ഫിറ്റ്നസ്സിന് വേണ്ടി വരുന്നവരുണ്ട്, പിന്നെ ഒരു ഒന്ന് രണ്ട് ഈ മെന്റൽ ഇഷ്യൂസ് ഉള്ളവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ കുറച്ചധികം പേര്. പിന്നെ ഒരു 150ഓളം ആൾക്കാർ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. എല്ലാവരും എത്തുന്നില്ല, എന്നാലൊരു 45-50 പേര് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്. അതിലിപ്പോൾ ബാങ്ക് എംപ്ലോയീസ് ഉണ്ട്, സ്കൂൾ ടീച്ചേഴ്സ് ഉണ്ട്, കോളേജിലെ ടീച്ചേഴ്സ് ഉണ്ട്, പിന്നെ അത് കഴിഞ്ഞ് ഹൗസ് വൈഫായിട്ടുള്ള കുറച്ച് പേരേ ഉള്ളൂ. മിക്കവാറും മെജോറിറ്റി വരുന്നത് എംപ്ലോയീസ് തന്നെയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ എല്ലാവരുടെ ഭാഗത്തുനിന്നും ചില ഇപ്പം ഇത് ഉണ്ടാക്കിയ ICDSന്റെ പ്രൊജക്റ്റാണ്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ടിൽ. അവിടുന്ന് എംപ്ലോയീസ് ഉണ്ട്. ICDSൽ ഒരു 2 സ്റ്റാഫ് ഇവിടെ ക്ലൈൻ്റായിട്ടുണ്ട്. അവർ വരുന്ന രാവിലെയാണ്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല, എല്ലാവരും നല്ല സഹകരണമായിട്ടാണ് ഇവിടെ പോകുന്നത്.
എത്ര കാലമായി ജിം ട്രെയിനിങ് തുടങ്ങിയിട്ട്?
ഞാൻ തുടങ്ങിട്ടോ. ഞാനെന്ന് വെച്ചാൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് സ്കൂളിലെ സ്പോർട്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കോളേജ് കഴിഞ്ഞ് കൊച്ചിയിൽ സെറ്റിലായി. അവിടെ നിന്നാണ് ഇത് കോഴ്സ് ചെയ്തതും സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഈ ഫീൽഡിലോട്ട് വന്നിട്ട് ഒരു 12 വർഷം ആയി. എന്നുവെച്ചാൽ ജിം ട്രെയിനറായി വന്നിട്ട് ഒരു 12 വർഷമായി. ഇപ്പം നാട്ടിലേക്ക് വന്നിട്ട് ഒരു 4 വർഷം. നാട്ടിൽ വന്നിട്ടും ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് പഠിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇവിടെ ഇപ്പൊ എന്തൊക്കെ ട്രെയിനിങ് ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നത്?
ഇവിടെ ഇപ്പോൾ ചെയ്യുന്നത് വെയിറ്റ് ലോസ് ഉണ്ട്, വെയിറ്റ് ഗെയിൻ ഉണ്ട്, സ്ട്രെങ്തനിങ് ഉണ്ട്, പിന്നെ ഫിറ്റ്നസ് ഉണ്ട്. അങ്ങനെ നാലും ചെയ്യുന്നുണ്ട്. പിന്നെ PT സ്പെഷ്യലായിട്ടില്ല, ഇതിനിടയ്ക്ക് തന്നെ PT. കാരണം ഗവൺമെൻറ്റിനാണ് നമുക്ക് സ്പെഷ്യൽ PT ആയിട്ട് കൊടുക്കാൻ പറ്റില്ല. ഈ വർക്കൗട്ടിനിടയിൽ തന്നെ അവർ PT ആയിട്ട് ആഡ് ചെയ്യുന്നു പോകുന്നുണ്ട്.
ചേച്ചി പേരെന്താ?
പേരാതിര.
എത്ര കാലമായി ഇവിടെ?
തിങ്കളാഴ്ച രണ്ടാഴ്ച ആവാൻ പോകുന്നു. രണ്ടാഴ്ചയേ ഉള്ളൂ.
രണ്ടാഴ്ച. ഇതിനു മുന്നേ ഇങ്ങനെ ജിമ്മിൽ പോയിട്ടൊന്നും എക്സ്പീരിയൻസ് ഒന്നുമില്ല?
വീട് എവിടെയാ?
വീട് കോലിയക്കോട്.
ജിമ്മിൽ വന്നതിന് ശേഷമുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാ?
കൊള്ളാം, കുഴപ്പമില്ല.
പേരെന്താ?
വിനീത.
എത്ര കാലമായിട്ട് ജിമ്മിൽ?
3 മാസമാവുന്നു.
ഇതിനു മുന്നേ ജിമ്മിൽ പോയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളത്?
ഇല്ല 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 ഇല്ല.
അതാ ഇതിന് പോകുന്നതിന് മുമ്പും ഈ വന്നതിന് ശേഷവും തമ്മിലുള്ള ഒരു ഡിഫറൻസ് എന്താ തോന്നുന്നത് ഇപ്പൊ?
ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ചേഞ്ച് ഉണ്ട്. ഒരു 2.5 കിലോയോളം ഡിഫറൻസ് ഉണ്ട്.
ഈ മൊത്തത്തിലുള്ള ഒരു ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തതിന് ശേഷമുള്ള ഒരു ഉന്മേഷവും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നു.
ആ, ഉണ്ട് ഉണ്ട്.
അത് ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഓക്കെ,
ഞാൻ അല്ല അല്ല, ഞാൻ ബ്യൂട്ടീഷ്യൻ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഇതും കൂടെ ഇതായി പോകുന്നു.
പണ്ടത്തേക്കാൾ ഉന്മേഷത്തിൽ ബ്യൂട്ടീഷ്യൻ കോഴ്സ് ഇപ്പൊ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്. ആദ്യം കുറച്ച് ടയർഡായിരുന്നു. നമുക്ക് ആ ഒരു നമ്മളെ ബോഡിക്ക് ചെറിയ പെയിനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം കുഴപ്പമില്ല.
ഈ ഒരു സംരംഭത്തെ കുറിച്ച് എന്താ തോന്നുന്നത്? മൊത്തത്തിൽ ഈ ഒരു ഗവൺമെന്റിന്റെ ഒരു ഇനീഷ്യേറ്റീവ് ആണല്ലോ.
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
റെക്കമെൻഡ് ചെയ്തിട്ട് വേറെ ആരെങ്കിലും ഒക്കെ ഇവിടെ വന്നിരുന്നോ?
2-3 പേര് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം കുറച്ച് തിരക്കല്ലേ എല്ലാവർക്കും, ആ ടൈമിനനുസരിച്ചുള്ളത്.
എന്താണ് ജിമ്മിൽ വരാൻ തോന്നിയൊരു ഒരു മോട്ടിവേഷൻ?
PCODയുടെ പ്രോബ്ലം ഉണ്ട്, അങ്ങനെ വന്നതാ.
എങ്ങനെയുണ്ട്? ബെറ്റർ ആയോ?
അപ്പൊ കുഴപ്പമില്ല, രണ്ടാഴ്ചയല്ലേ ആയുള്ളൂ.
കുഴപ്പമില്ല.
ഒരു മാസമൊക്കെ കഴിഞ്ഞാലേ നമുക്കറിയാൻ പറ്റുമോ നോർമലായി വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
പൊതുവെ ആളുകളെ പണ്ടൊക്കെ ഇങ്ങനെ യൂത്തന്മാരായിരുന്നു ജിമ്മിൽ പോയിരുന്നത്. ഇപ്പൊ കുറച്ചുകൂടി കൂടുതൽ വീട്ടമ്മമാര് അതേപോലെ തന്നെ സ്ത്രീകളൊക്കെ കൂടുതൽ ജിമ്മിലേക്ക് വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ആ ഒരു മാറ്റത്തിന് എന്തായിരിക്കും കാരണം തോന്നിയത്?
ഹെൽത്ത് ഇഷ്യൂസ്, നമുക്ക് വീട്ടിൽ വേറെ ജോലിയൊന്നുമില്ലല്ലോ, വെക്കാ തിന്നുക. അപ്പൊ അങ്ങനെ ചുമ്മാ ഇരിക്കുമ്പം സ്വാഭാവികമായിട്ടും കുറെ പ്രശ്നങ്ങൾ വരത്തില്ലേ ബോഡിക്ക്. അപ്പൊ അത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിട്ട് ഇങ്ങനെ ജിമ്മിലൊക്കെ വരുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല.
ഒരു മടിയൊക്കെ ഉണ്ടായിരുന്നു പണ്ട്.
ഈ വരാനുള്ള സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടായിരുന്നു. കാരണം എല്ലാവരും ഒരുപോലെ കാണണമെന്നില്ലല്ലോ. നമ്മുടെ വീട്ടിൽ നിന്നായാലും പോകുമ്പം സ്വാഭാവികമായിട്ടും ആദ്യം വേണ്ടാന്നല്ലേ എല്ലാവരും പറയുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു മടി ഉണ്ടായിരുന്നു. പിന്നീട് ഇപ്പം ഒരു ജനുവരി തൊട്ട് ഞങ്ങൾ വരണമെന്നുള്ള തീരുമാനത്തിലായിരുന്നു. പക്ഷേ വന്നത് ഇപ്പോഴാണെന്നേ ഉള്ളൂ.
ഇനി അങ്ങ് തുടർന്ന്
ഇനി തുടർന്ന് പോവും. അതാ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു, അത് മാറി.
ഹാപ്പിയാണ്.
ഇപ്പൊ ഹാപ്പിയാ.
ഇവിടെ ഞാനിപ്പോൾ ഇതിന് വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായി കാര്യം ഒരുപാട് പേര് ഈ മിക്സഡ് ആയിട്ടുള്ള സ്ഥലത്ത് പോകാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. പിന്നെ കാശിന്റെ പ്രശ്നം. പക്ഷെ ഞാൻ ഇവിടെ കയറുന്നതിന് മുന്നേ വേറെ ഒന്ന് രണ്ടിടത്ത് നിന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ ഇവിടെ സ്റ്റാർട്ടിങ് തന്നെ വരുന്നത് 1200 1300ഒക്കെ. ഇവിടെ ഇപ്പം 400 രൂപയെ ഫീസായിട്ട് വരുന്നുള്ളൂ. രജിസ്ട്രേഷൻ ഫീ 400 രൂപയാണ്, മന്ത്ലി പേയ്മെന്റ് 400 രൂപയാണ്. അല്ല വേറെ എക്സ്പെൻസ് ഒന്നും വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ നിന്നിട്ടുള്ളിടത്തൊക്കെ സ്റ്റാർട്ടിങ് ഒരു 1200 1500, പിന്നെ പേഴ്സണൽ ട്രെയിനിങ് വരാണെങ്കിൽ 5000 6000 ഒക്കെ വരുന്നത്. ഇവിടെ വരുന്നവരെല്ലാവരും എന്തായാലും എൻ്റെ കാഴ്ചപ്പാടിൽ അവരൊക്കെയാണ്. കാര്യം അവരെ ഓരോരുത്തർക്കും അവരവരുടെ രീതി നോക്കിയിട്ട് തന്നെയാണ് വർക്കൗട്ട് കൊടുക്കുന്നത്. പിന്നെ ഇപ്പം ഇതൊന്നുമല്ല, നല്ല തിരക്കുണ്ടാവും കുറച്ച് കഴിയുമ്പോഴത്തേക്കും. കാര്യം എല്ലാവരും വരാനുള്ള സമയം ആകുന്നേ ഉള്ളൂ. ഞാൻ എന്നെ സംബന്ധിച്ച് ഇതൊരു നല്ലൊരു തീരുമാനം, പഞ്ചായത്തിന് നല്ലൊരു തീരുമാനമായിട്ടാണ് ഞാൻ കാണുന്നത്.
1000 രൂപ മുതൽ 5000 രൂപ വരെ പ്രതിമാസ ഫീസ് ഈടാക്കുന്ന പ്രീമിയം ജിമ്മുകൾ വ്യാപകമായ ഈ സാഹചര്യത്തിലാണ് പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്ത് വനിതകൾക്കായി ഇത്തരമൊരു സംരംഭം ഒരുക്കിയിരിക്കുന്നത്, ഒപ്പം അവർക്ക് കരുത്തേകുന്നത്. ക്യാമറമാൻ വിശാഖിനൊപ്പം വിഷ്ണു, വൺ ഇന്ത്യ.